നമസ്കാരം. ഇന്ന് Nation First ഇൽ അതിഥിയായിട്ടുള്ളത് VATTIYURKAVU AJITH KUMAR. നമസ്കാരം സർ.
നമസ്കാരം.
എട്ട് വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ ഇന്നലെ ദിലീപ് കുറ്റവിമുക്തനാണ് എന്നുള്ളൊരു വിധി കോടതിയിൽ നിന്ന് വന്നിരിക്കുകയാണ്. അതിന് പിന്നാലെ ഒരുപാട് പേര് ഈ ഒരു വിധി ന്യായമല്ല, അല്ലെങ്കിൽ അതിജീവിതയ്ക്ക് നീതി ലഭിച്ചിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ മുറവിളി കൂട്ടുന്നത് നമ്മൾ കാണുന്നുണ്ട്. യഥാർത്ഥത്തിൽ ദിലീപ് കുറ്റവിമുക്തനാകാനുള്ള അല്ലെങ്കിൽ ഗൂഢാലോചന ഇല്ല എന്ന് പറയുമ്പോൾ അതിൽ അന്യായം എന്ന് പറയാനായിട്ട് അതിജീവിതയ്ക്ക് നീതി കിട്ടിയില്ല എന്ന് പറയുന്നതിൽ തെറ്റില്ലല്ലോ.
അവിടെ ഇവിടെ മാധ്യമങ്ങൾ, ഭൂരിഭാഗം മുഖ്യധാരാ മാധ്യമങ്ങളും അവരുടെ കാഴ്ചപ്പാടെന്ന് പറഞ്ഞാല് ഇപ്പൊ കുറ്റക്കാര് എന്ന് കണ്ടെത്തിയിരിക്കുന്ന ആറുപേരെയും വെറുതെ വിട്ടിട്ട് ഈ എട്ടാം പ്രതിയായിട്ടുള്ള ദിലീപിനെ വധശിക്ഷയ്ക്ക് വിധിച്ചിരുന്നുവെങ്കിൽ ഇവർക്ക് എല്ലാവർക്കും സന്തോഷമായേനെ, എങ്കിൽ മാധ്യമങ്ങൾക്കിട്ട് അലക്കാമായിരുന്നു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. യഥാർത്ഥത്തിൽ ദിലീപ് ഇവിടെ എന്താണ് ചെയ്തത്? അദ്ദേഹം ഒരു ഗൂഢാലോചന നടത്തിയെങ്കിൽ അതിന് തെളിവ് വേണ്ടേ? കോടതിക്ക് തെളിവല്ലേ ആവശ്യം? തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് കോടതിയിൽ ഒരു കേസിന് ജഡ്ജ്മെന്റ് ഉണ്ടാകുന്നത്. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ നല്ലൊരു വിധി ജഡ്ജ്മെന്റ് തന്നെയാണ് ഇന്നലെ വന്നിട്ടുള്ളത്. അത് അതുപോലെ ആദ്യത്തെ ഒന്ന് മുതൽ ആറ് വരെയുള്ള പ്രതികൾ കുറ്റക്കാരാണെന്ന് കാണുകയും ഈ പന്ത്രണ്ടാം തീയതി അവർക്ക് ശിക്ഷ വിധിക്കുകയാണ്. അവർക്ക് അപ്പൊ ഈ കുറ്റം ചെയ്തവരെ ശിക്ഷിക്കാൻ കോടതി തയ്യാറായിട്ടുണ്ട്. പൾസർ സുനി എന്ന് പറഞ്ഞാൽ ഏഴു വർഷം വരെ ജയിൽ കരു എന്താ പറയാ റിമാൻഡ് പ്രതിയായിട്ട് കഴിഞ്ഞ ഒരാളാണ്. അപ്പോ അദ്ദേഹത്തിന് ഇനി ജീവപര്യന്തമാണോ അതിൽ കൂടുതൽ കൊടുക്കുന്നുണ്ടോ? ഇരുപത് വർഷം വരെ ഈ കേസിൽ ശിക്ഷ കേസാണ്. അപ്പോ എത്ര വർഷം കിടക്കം ഇനി കിടക്കേണ്ടി വരും എന്നറി അറിയില്ല. അപ്പോ അവിടെ മാന്യമായിട്ടുള്ള ഒരു ശിക്ഷ കൊടുക്കുകയാണ്. അതോടുകൂടി നമ്മുടെ അതിജീവിതയ്ക്ക് ന്യായമായിട്ടുള്ള അവരുടെ ഭാഗം വിജയിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. ഇവിടെ ദിലീപിനെ വധശിക്ഷയ്ക്ക് വിധിച്ചാൽ മാത്രമേ ഇവിടെ നീതി നടപ്പിലാവൂ, അതിജീവിതയ്ക്ക് ആ എന്താ പറയാ മനസമാധാനം വരത്തുള്ളൂ, മാധ്യമങ്ങൾക്ക് മനസമാധാനം വരത്തുള്ളൂ എന്ന് പറഞ്ഞാൽ അത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
അല്ല, ദിലീപിനെ കുറിച്ച് ഇപ്പൊ കഴിഞ്ഞ കുറെ നാളുകളായി ഈ പറയുന്ന എട്ട് വർഷമാണെങ്കിലും നമ്മൾ കേൾക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു കേസിന് പിന്നിൽ പ്രവർത്തിച്ച ആ ഒരു വമ്പൻ പൾസർ സുനിയുടെ ആ ഒരു കേസിൽ പ്രതിയായതിനു ശേഷം അദ്ദേഹത്തിന് പിന്നീട് പുറത്ത് കാണുമ്പോൾ നമ്മൾ കാണുന്നുണ്ട് പൾസർ സുനിക്ക് തുടക്കത്തിലുണ്ടായിരുന്നതും ഇപ്പോഴുള്ള ഒരു മാറ്റം, സാമ്പത്തികമായുള്ള ഒരു വളർച്ച, അതിന് പിന്നിൽ ദിലീപാണ് എന്നുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. ദിലീപ് അല്ലെങ്കിൽ തന്നെയും മറ്റേതോ ഒരു വമ്പൻ, അതിജീവിതയുടെയും അതുപോലെ തന്നെ ഈ പറയുന്ന ഇരുന്നൂറ്റി അറുപതോളം സാക്ഷിമൊഴികളിൽ നിന്നാണ് ദിലീപാണ് തെറ്റുകാരൻ എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങളെ കൊണ്ട് എത്തിച്ചിരിക്കുന്നത്. അപ്പൊ പിന്നെ ഈ പറയുന്നത് പോലെ ആറ് വരെയുള്ളവർ കുറ്റക്കാരും അതിനുശേഷമുള്ളവർ കുറ്റക്കാരല്ല എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും അത് നീതി നിഷേധം തന്നെയല്ലേ?
സാധാരണഗതിയിൽ ഒരു രണ്ടോ മൂന്നോ പ്രതികളെ മാത്രമേ ശിക്ഷിക്കാറുള്ളൂ. ഈ കേസിൽ ആറുപേരെയും ആ സ്പോട്ടിൽ ഈ സംഭവം നടക്കുമ്പോ ഉള്ള എല്ലാ പേരെയും ശിക്ഷ എന്താ കുറ്റക്കാരെന്ന് കണ്ടെത്തി, ശിക്ഷിച്ചോന്നല്ല, കുറ്റക്കാരെന്ന് കണ്ടെത്തി കണ്ടെത്തിയില്ലേ? അപ്പൊ ശിക്ഷ ഉറപ്പാണ് ആറുപേർക്കും. ഇവിടെ ഈ പൾസർ സുനിക്ക് ഇത്രയും കാശ് എവിടെന്ന് എന്നുള്ള ചോദ്യത്തിന് ദിലീപ് കൊടുക്കുന്നു എന്നുള്ള ചിന്താഗതി അല്ല വരേണ്ടത്. അവിടെ ദിലീപ് ജയിലിൽ കിടന്ന സമയം മുതൽ വലിയൊരു ലോബി പ്രവർത്തിച്ചിരുന്നു എന്നുള്ളത് സത്യമാണ്. കാരണം പൾസർ സുനിക്ക് കോടികൾ കൊടുക്കാമെന്ന് വാഗ്ദാനം ചെയ്തിട്ടാണ് ദിലീപിന്റെ പേര് പൾസർ സുനി പറയുന്നത്. അതാദ്യം നമ്മൾ മനസ്സിലാക്കണം. അപ്പോ ദിലീപിനെ ഒതുക്കുവാൻ വേണ്ടി ദിലീപ് ഏത് ദിലീപ് എന്ന് പറഞ്ഞാൽ ഒരു സാധാരണക്കാരനായിരുന്ന ഒരു വ്യക്തി അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് വരികയും പിന്നീട് സിനിമയിൽ നായകനായി, ജനപ്രിയ നായകനായി എന്ന് പറഞ്ഞാൽ മെഗാസ്റ്റാറും സൂപ്പർ സ്റ്റാറും ഇവിടെ നിലനിൽക്കുകയും അതിന്റെ ഒരു സൈഡിൽ കൂടി അതിനേക്കാൾ വലിയൊരു വളർച്ച കൈവരിച്ച ഒരു വ്യക്തിയാണ്. അത് മാത്രവുമല്ല, അമ്മ സംഘടനയെ പോലുള്ള മറ്റ് ഇതര സംഘടനകളെല്ലാം, പ്രൊഡ്യൂസർ അസോസിയേഷൻ, മാക്ട, ഇങ്ങനെ ഒരുപാട് സംഘടനകളിൽ ഏറ്റവും തലപ്പത്ത് അതിന്റെ പ്രസിഡന്റ് സ്ഥാനത്തൊക്കെ ഇരുന്ന ഒരു വ്യക്തിയാണ്. എന്തുകൊണ്ടതെങ്ങനെയിരുന്നു? അദ്ദേഹത്തിന് അതിൻ്റെതായിട്ടുള്ള കഴിവും മറ്റുള്ള എല്ലാവരെയും കൂട്ടിപ്പിടിക്കുവാനുള്ള ഒരു അപാര കഴിവുണ്ടായിരുന്നു. അപ്പൊ അത് സ്വാഭാവികമായിട്ട് അതിൽ അന്നത്തെ കുറച്ച് യുവ, അന്നത്തെയും ഇന്നത്തെയും കുറച്ച് യുവ നടന്മാർക്കും മറ്റ് ടെക്നീഷ്യന്മാർക്കും ഇദ്ദേഹത്തോടുണ്ടായ ഒരു അസൂയ, ആ അസൂയയുടെ ഫലമാണ് ഇദ്ദേഹത്തെ ഏത് വിധേനയും ജയിലിലാക്കണം, ഈ കേസിൽ പ്രതിയാക്കണം എന്ന്. കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പൊ പൃഥ്വിരാജിനെ പോലുള്ള അല്ലെങ്കിൽ കുഞ്ചാക്കോ ബോബനെ പോലുള്ള ഇവരൊക്കെ എനിക്കിഷ്ടമുള്ള നടന്മാരാ. അപ്പൊ ഇവരുടെയൊക്കെ പടങ്ങൾ റിലീസാവുമ്പോ കൂവുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. ഇതാണ് സംഭവം. ഈ കൂവലിടുന്നത് ദിലീപ് കാശ് കൊടുത്ത് ആൾക്കാരെ കയറ്റി ചെയ്യിക്കുന്നു എന്നൊരു ഒരു സംഭവം ഇവിടെ വ്യാപകമായിട്ട് ആ സമയത്ത് ഉണ്ടായിരുന്നു. അപ്പോൾ ഏത് വിധേനയും ദിലീപിനെ ഒതുക്കുക എന്നുള്ള ഒരു അജണ്ടയായിരുന്നു ഇവർക്ക്. അങ്ങനെ ഇവരെല്ലാവരും കൂടി ചേർന്നിട്ടാണ് ഇതിൽ ഏതാനും ചിലർ നല്ല നല്ലതുപോലെ പൾസർ സുനിക്ക് കാശ് കൊടുക്കാമെന്ന് പറയുകയും കൊടുക്കുകയും, അതുകൊണ്ടാണ് തിരിച്ച് അദ്ദേഹം ജാമ്യത്തിൽ ഇറങ്ങിയ സമയത്ത് വില കൂടിയ കാറുകളിൽ സഞ്ചരിക്കുകയും മറ്റ് കാര്യങ്ങൾ അദ്ദേഹം എന്താ പറയുക ഒരു ആഡംബര ജീവിതമാണ് നയിച്ചത്. അപ്പൊ അതിനുള്ള കാശ് ദിലീപല്ല, ദിലീപിനെ കുരുക്കുവാൻ വേണ്ടി ആരൊക്കെയാണോ ഗൂഢാലോചന ഇട്ടത് ആ ഗൂഢാലോചനയിൽ പെട്ടവരാണ് ഈ പൾസർ സുനിയെ ഇത്രയും കാശ് കൊടുത്ത് നമ്മുടെ സമൂഹത്തിൽ ഇറക്കി വിട്ടിട്ടുള്ളത്.
അതായത് ഈ പറയുന്ന യുവതാരങ്ങൾ ഇന്നിപ്പോൾ വലിയ രീതിയിൽ അല്ലെങ്കിൽ ജനങ്ങൾക്കിടയിൽ നിറഞ്ഞു നിൽക്കുന്ന യുവതാരങ്ങൾ അന്നത്തെ ജനപ്രിയ നടനോടുള്ള വിദ്വേഷത്തിന്റെ പുറത്ത് ചെയ്തതാണ് ഇത് എന്നാണ് പറഞ്ഞു വരുന്നത്.
തീർച്ചയായിട്ടും അത് തന്നെയാണ് അത് തന്നെയാണ് നടന്നിട്ടുള്ളത്. ആ നടന്മാർ മാത്രമല്ല, മറ്റുള്ള സംവിധായകരുണ്ടാവാം, അതിലെ പ്രൊഡ്യൂസർ ഉണ്ടാവാം, അങ്ങനെ ഒരുപാട് പേരുണ്ട്. ഒരുപാട് പേര്, ഞാൻ പേരെടുത്ത് പറയുന്നില്ല, ചിലരുടെ പേര് എനിക്ക് വ്യക്തമായിട്ട് അറിയാം. ഒരു സൂപ്പർ സ്റ്റാറിനും അതിന്റെ പങ്കു അതിൽ പങ്കുണ്ട്. മനസ്സിലായില്ലേ? ആ ആ ഇദ്ദേഹത്തെ ഒതുക്കുക എന്നൊരു അജണ്ട ഉണ്ടായിരുന്നു, ഒരു മാറ്റമില്ല.
കഴിഞ്ഞ ദിവസങ്ങളിൽ ഇത്തരത്തിൽ ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് മറ്റൊരു സൂപ്പർ സ്റ്റാറിന്റെ പേരെടുത്ത് കാണിക്കുകയും എടുത്തു പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. മാധ്യമങ്ങളിൽ അത് വലിയ രീതിയിൽ കോളിളക്കം സൃഷ്ടിച്ചത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ പിന്നീട് ആ ഒരു വാർത്ത സത്യസന്ധമല്ല അല്ലെങ്കിൽ ഇതും കെട്ടിച്ചമച്ചതാണ് എന്നുള്ള വിവരങ്ങളൊക്കെയാണ്, റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇപ്പോ ദിലീപിന്റെ ഈ ഒരു വിഷയം മാത്രമല്ല, ഇപ്പൊ നമുക്കറിയാം രാഹുൽ മാങ്കൂട്ടത്തിലെ വിഷയമാണെങ്കിലും കഴിഞ്ഞ കുറെ ദിവസങ്ങളായി മാധ്യമങ്ങൾ വലിയ രീതിയിൽ ചർച്ച ചെയ്യുന്നത് നമ്മൾ കണ്ടിരുന്നു. പക്ഷേ രാഹുലിനെയും ദിലീപിനെയും ഒക്കെ ഒരുപോലെ സപ്പോർട്ട് ചെയ്ത രാഹുൽ ഈശ്വർ ഇന്ന് ഈ പറയുന്ന രണ്ടുപേരും പുറത്ത് നടക്കുമ്പോൾ രാഹുൽ ഈശ്വർ എന്ന ജയിലിലായിരിക്കുന്ന ഒരു അവസ്ഥയാണ്. ഇത് ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ഈ പറയുന്ന മെൻസ് കമ്മീഷന് വേണ്ടി അല്ലെങ്കിൽ പുരുഷന്മാർക്ക് വേണ്ടി സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി പ്രവർത്തിച്ച ഒരു രക്തസാക്ഷിയാകുന്ന അല്ലെങ്കിൽ ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയായി മാറിക്കൊണ്ടിരിക്കുകയാണോ രാഹുൽ ഈശ്വർ?
ഈ യഥാർത്ഥം പറഞ്ഞാല് ഒരു മൂന്ന് നാല് മൂന്നോ നാലോ വർഷത്തിന് മുന്നേ മെൻസ് കമ്മീഷൻ വേണം. ഞാനൊരു പത്ത് വർഷമായിട്ട് മെൻസ് കമ്മീഷനെ കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുക, മെൻസ് കമ്മീഷൻ ഇവിടെ വരണമെന്ന്.
അതെ
നമ്മുടെ തന്നെ ഒരു പ്രോഗ്രാമില് മൂന്ന് വർഷത്തിന് മുന്നേ ഒരു പ്രോഗ്രാമില് രക്തസാക്ഷി മണ്ഡപത്തിന്റെ അവിടെ വെച്ചിട്ടാണ് ഞാൻ രാഹുൽ ഈശ്വറിനോട്, രാഹുൽ ഈശ്വർ എന്നോട് ഇങ്ങോട്ട് ചോദിച്ചത് നമ്മുടെ ആവശ്യം എന്തൊക്കെയാണ്, അദ്ദേഹത്തെ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി വിളിച്ചത്. അപ്പോ ആ റാലി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി വിളിച്ചപ്പോ അദ്ദേഹം എന്നോട് ചോദിച്ചു എന്തൊക്കെയാണ് നമുക്ക് ആവശ്യം. അപ്പോൾ ഞാൻ മെയിനായിട്ട് പറഞ്ഞത് നമുക്ക് മെൻസ് കമ്മീഷനാണ് വേണ്ടത്, അതുപോലെ തന്നെ മറ്റ് കുറച്ച് കാര്യങ്ങളും. ഇപ്പൊ ഞങ്ങള് ട്രാൻസ്പോർട്ട് ബസ്സിൽ ഈ ഒന്ന് രണ്ട് നമ്മളെ ഗണേഷ് കുമാർ മന്ത്രിയായ സമയത്ത് ഞാനൊരു നിവേദനം അദ്ദേഹത്തിന് കൊടുത്തു, പുരുഷന്മാർക്ക് സംവരണം വേണം K S R T C ബസ്സിൽ. കാരണം എല്ലാം സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് സംവരണം ചെയ്തിരിക്കുമ്പോൾ സ്ത്രീകൾ എല്ലാവരും എല്ലാവരും സ്ത്രീകളുടെ സീറ്റ് ഒഴിഞ്ഞു കിടന്നാൽ പോലും അവര് ജനറൽ സീറ്റിലേക്ക് വന്ന് ജനാലയുടെ അടുത്ത് വന്നിരിക്കുന്ന ഒരു സ്വഭാവമുണ്ട്. ഞാനിപ്പോ എനിക്ക് ചെറിയൊരു കൈക്ക് ചെറിയ പ്രശ്നമായതുകൊണ്ട് ഈ ഡ്രൈവ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ ഇപ്പോ K S R T C ബസ്സിലൊക്കെ യാത്ര ചെയ്യുന്നുണ്ട്. അപ്പൊ ഞാൻ കുറെ മനസ്സിലാക്കുന്നതെന്ന് പറഞ്ഞാൽ ഓരോ പെൺകുട്ടികൾ ഓരോ സീറ്റിലായിട്ടിരിക്കുകയാണ്. അപ്പൊ നമുക്കവിടെ ചെന്നിരുന്നാൽ ബുദ്ധിമുട്ട് പിന്നീട് ഏതെങ്കിലും സാഹചര്യത്തിൽ ഉണ്ടായാൽ ഉണ്ടാവും എന്നൊക്കെ നമുക്ക് ഒരു പേടി ഉണ്ടാവുമല്ലോ. അതുപോലെ തന്നെ ഒത്തിരി പുരുഷന്മാർക്കുണ്ട്. അപ്പൊ അവിടെ പുരുഷന്മാർക്ക് ഒരു സംവരണമുള്ള സീറ്റ് ഉണ്ടെങ്കിൽ ഇപ്പൊ സ്ത്രീകളുടെ സീറ്റിൽ നിന്ന് എണീറ്റ് കൊടുക്കുന്ന പോലെ ഇവർക്കും മറ്റുള്ളവർക്കും എണീറ്റ് മാറി കൊടുക്കാൻ നമുക്ക് പറയാനും പറ്റും, കണ്ടക്ടർക്കും പറയാൻ പറ്റും. അപ്പൊ അതുപോലെ അന്ന് ഈ മെൻസ് കമ്മീഷൻ വേണം എന്ന് ഇദ്ദേഹത്തോട് ഞാൻ പറയുകയും അന്ന് ശക്തമായിട്ട് ഞങ്ങൾ അതിന്റെ പ്ലക്കാർഡൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം ഇത്രയും വർഷവും മെൻസ് കമ്മീഷന് വേണ്ടിയിട്ട് പോരാടിക്കൊണ്ടിരിക്കുക. അപ്പോ നമ്മുടെ രാഹുൽ ഈശ്വറിന് ഈ അടുത്ത കാലത്ത് ഹണി റോസ് ഒക്കെ ഒരു പരാതി കൊടുത്തല്ലോ. ഹണി റോസ് അദ്ദേഹത്തിന്റെ പേരിലൊക്കെ പരാതി കൊടുത്ത സമയത്ത് അദ്ദേഹം കൂടുതൽ ഊന്നൽ കൊടുത്ത് ചാനൽ ചർച്ചകളിൽ പറയുകയുണ്ടായി, മെൻസ് കമ്മീഷൻ ഉണ്ടായിരുന്നുവെങ്കിൽ എനിക്ക് എന്റെ ആവലാതി പറയാമായിരുന്നു എന്ന് അദ്ദേഹം പറയുകയും പറഞ്ഞു തുടങ്ങുകയും പിന്നെ അതിനുവേണ്ടി ശക്തമായിട്ട് അദ്ദേഹം എല്ലാ ചാനൽ ചർച്ചകളിലും മെൻസ് കമ്മീഷൻ എന്നുള്ള വാക്ക് ഒരു പ്രാവശ്യമെങ്കിലും ഉപയോഗിക്കുകയും ചെയ്തു. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഈ വിഷയവുമായിട്ട് ഇപ്പോ അദ്ദേഹത്തെ ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയവുമായിട്ട് അദ്ദേഹത്തിന് ഒരുപാട് എതിർപ്പുകളുണ്ടായി. കാരണം അദ്ദേഹം ഈ അതിജീവിതം എന്നൊന്നും പറയാൻ പാടില്ല, അതിനോടൊന്നും എനിക്ക് യോജിപ്പില്ല. ഈ പറയുന്ന മാധ്യമ പ്രവർത്തക മാധ്യമ പ്രവർത്തകയാണല്ലോ പീഡിപ്പിച്ചു പ്രഗ്നന്റാക്കി എന്നൊക്കെ പറയുന്നത്. ഈ മാധ്യമ പ്രവർത്തക ഇയാൾക്കെതിരെ ഒരു പരാതി കൊടുത്തു. ഈ കൊടുക്കാനുണ്ടായ കാരണം, മുഖ്യമന്ത്രിക്കാണ് കൊടുത്തത് പരാതി കൊടുക്കാനുണ്ടായ കാരണം, ഇത് ഈ സ്ത്രീ വിവാഹം കഴിഞ്ഞതാണ് എന്ന് ഈ സമൂഹത്തോട് ഞാൻ ഉൾപ്പെടെ അറിയുന്നത് രാഹുൽ ഈശ്വർ പറഞ്ഞപ്പോഴാണ്. അപ്പോ രാഹുൽ ഈശ്വർ അത് ശക്തമായിട്ട് ഇവർ വിവാഹം കഴിഞ്ഞതാണ് എന്ന് പറയുക കേരള ജനതയോട് പറഞ്ഞു. അതിൽ കൂടി നമ്മളെല്ലാം ഞെട്ടിപ്പോയില്ലേ? ഇല്ല, ഞാനെന്ന് മാത്രമല്ല കേരള കേരളത്തിലെ വലിയൊരു വിഭാഗം സ്ത്രീകള് ഞെട്ടിപ്പോയി.
അതെ
അവർ പിന്നെ എന്നെയും വിളിച്ച് ഒരുപാട് പേര് പിന്തുണ പ്രഖ്യാപിച്ചു, ഇതിൽ ശക്തമായിട്ട് ഇടപെടണം എന്നുള്ള രീതിയിൽ. അപ്പോ ഒരു വിവാഹം കഴിഞ്ഞ ഒരു പെൺകുട്ടി ആരിൽ ഇപ്പോ പ്രഗ്നന്റായി എന്ന് പറയുന്നു, അപ്പൊ ഭർത്താവുമായിട്ട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടില്ലേ എന്നൊരു ചോദ്യമുണ്ട്. അപ്പോ ഈ കുട്ടി രാഹുൽ മാങ്കൂട്ടത്തിന്റെ ആണോ? ഈ കുഞ്ഞ് പ്രഗ്നന്റായി എന്ന് പറയുമ്പോ ആരെങ്കിലും ഒരാൾ ഇതിൽ കാണണമല്ലോ. അപ്പോ ആര് ആരുടെ കുഞ്ഞായാലും അത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ തലയിൽ കൊണ്ട് വയ്ക്കുക. ഇങ്ങനെ ഒരു അജണ്ടയുമായിട്ട് വന്ന പെൺകുട്ടിയെ രാഹുൽ ഈശ്വർ കറക്റ്റായിട്ട് അദ്ദേഹം അന്വേഷിച്ച് പുള്ളിക്കാരി വിവാഹം കഴിഞ്ഞതാണ് എന്ന് സമർത്ഥിക്കുകയുണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിൽ കുരുപൊട്ടിയ ഈ സ്ത്രീ നേരെ കൊണ്ടുവന്ന്, അതിന്റെ പിന്നിൽ വേറെ ഒരുപാട് പേരുണ്ട് കേട്ടോ, കോൺഗ്രസിലെ ആൾക്കാരുണ്ടാവാം, ഇന്നത്തെ ഭരണപക്ഷത്തിന്റെ ആൾക്കാരുണ്ടാവാം, എല്ലാവരും കൂടി സമ്മർദ്ദം ചെലുത്തി പരാതി കൊടുക്കുകയും അതിൽ ഒരു ഇരയായിട്ട് നമ്മുടെ രാഹുൽ ഈശ്വർ മാറുകയും ചെയ്തു. സാധാരണഗതിയിൽ സൈബർ സെല്ലിൽ കേസ് ഉണ്ടാകുന്ന പുത്തരിയൊന്നുമല്ല, എനിക്കും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ സ്വാഭാവികമായിട്ട് അവിടെ ചെന്ന് കഴിഞ്ഞാൽ സ്റ്റേഷൻ ജാമ്യം കൊടുക്കും, കാരണം എല്ലാം സൈബർ കേസുകളാണ്, സ്റ്റേഷൻ ജാമ്യം കൊടുക്കാവുന്ന കേസുകളേ ഉള്ളൂ. പക്ഷെ ഇവിടെ രാഹുൽ ഈശ്വർ നിലപാടിൽ ഉറച്ചു നിന്നതുകൊണ്ടും പോലീസുകാർക്കും മറ്റുള്ള ഇതര മേഖലയിലുള്ളവർക്ക് അദ്ദേഹത്തെ ഒരു ഇരയാക്കണം എന്ന് പറഞ്ഞാല് ഇപ്പോഴത്തെ എന്താ പറയാ നമ്മുടെ ഭരണകൂടത്തിന് ഉൾപ്പെടെ, കാര്യം മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തതല്ലേ, അപ്പോ ഭരണകൂടത്തിനുൾപ്പെടെ ഇയാളെ ഒരാളിനെങ്കിലും ജയിലിനകത്താക്കണം എന്നൊരു അജണ്ട ഉണ്ടായിരുന്നു. എന്നാൽ രാഹുൽ ഈശ്വർ പോകാൻ തയ്യാറുമായിരുന്നു, അത് വേറെ ദിവസം. രാഹുൽ ഈശ്വർ പക്ഷേ ഇത്രയും ദിവസം നീണ്ടുപോകുമെന്ന് രാഹുൽ ഈശ്വറും പ്രതീക്ഷിച്ചില്ല. അതൊരു ഒരു അടിയായിപ്പോയി എന്നുള്ളതാണ്. ഇനി നമ്മുടെ അദ്ദേഹത്തിന്റെ കേസ് പരിഗണിക്കുന്ന കോടതി കോടതി മജിസ്ട്രേറ്റിന് ഇപ്പൊ ഒരു മൂന്നാല് ദിവസം ലീവാണ്. അത് മനഃപൂർവ്വം എടുത്തതാണോ എന്ന് നമ്മൾ ചിന്തിക്കണം. കാരണം ഇദ്ദേഹം ജയിലിൽ കിടക്കട്ടെ, അതിൽ വേറൊരു കാര്യം കൂടെ ഉണ്ട്. ആ കോടതിയിലെ ജഡ്ജി ലീവാണെങ്കിൽ പോലും കോടതിയിലെ കേസുകൾ മറ്റു കോടതിയിലേക്ക് മാറ്റിയിട്ടുണ്ട് നിലവിൽ, ഞാൻ അന്വേഷിച്ചപ്പോ. പക്ഷേ ഈ ലീവ് എടുത്ത ജഡ്ജി വാദം നിലവിൽ കേട്ടിരിക്കുകയാണ്.
ഉം.
വാദം കേട്ടൊരു ജഡ്ജിക്ക് മാത്രമേ ഇതിൽ ഇദ്ദേഹത്തിന് ജാമ്യം കൊടുക്കാനുള്ള അധികാരമുള്ളൂ. അതുകൊണ്ടാണ് ഇതിങ്ങനെ അനന്തമായിട്ട് നീണ്ടുപോകുന്നത്. എന്തായാലും നാളെ കോടതി, ഇന്നിപ്പോ ഇലക്ഷൻ ആയതുകൊണ്ട് ഇന്നും അവധിയാണ്, നാളെ കോടതി കൂടുമ്പോൾ കൃത്യമായിട്ടും അദ്ദേഹത്തിന് ജാമ്യം കിട്ടും. ഞങ്ങൾ അദ്ദേഹത്തെ പൂമാലയിട്ട് സ്വീകരിച്ച് കൊണ്ടുവരികയും ചെയ്യും.
ഈ ഒരു പൂമാലയിട്ട് സ്വീകരിക്കണ കാര്യം പറഞ്ഞപ്പോ ഒരു സമയത്ത് ഇത്തരത്തിൽ ബസ്സിൽ വെച്ചിട്ട് പെൺകുട്ടികളോട് മോശമായി പെരുമാറിയ രീതിയിൽ ഒരു വ്യക്തിയെ അല്ല ഒരു ഇൻഫ്ലുവൻസറെ പിടിച്ച സമയത്ത് ഇതുപോലെ മെൻസ് കമ്മീഷന്റെ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ഇത്തരത്തിൽ പൂമാലിട്ട് സ്വീകരിക്കുന്ന ഒരു കാര്യം നമ്മൾ കണ്ടിരുന്നു. എനിക്കൊന്ന് സവാദ് എന്നോ മറ്റുമായിരുന്നു അദ്ദേഹത്തിന്റെ പേരെന്ന് തോന്നുന്നു. അപ്പോ ആ ഒരു ആ ഒരു നീക്കത്തെ ഇന്നും ശരിയായിട്ട് തന്നെയാണോ കാണുന്നത്? കാരണം ഒരു തവണയല്ല, ഒന്നോ രണ്ടോ തവണ ഇത്തരത്തിൽ അദ്ദേഹത്തിന്റെ പേരിൽ കേസ് വരുന്നത് നമ്മൾ കണ്ടിരുന്നു.
അദ്ദേഹത്തെ അദ്ദേഹത്തിന് പൂമാലയിട്ട് സ്വീകരിച്ചതിന്റെ കാരണം ഞാൻ പറയാം. നമുക്ക് ഒരു ഒരു യുവാവിന്റെ അദ്ദേഹത്തിൽ നിന്നൊരു അതിക്രമം ഉണ്ടായി എന്ന് വെച്ചോളൂ. ഉണ്ടായി എങ്കിൽ അത് വീഡിയോ പുള്ളിക്കാരി എടുത്തു. ആ പുള്ളിക്കാരി എടുത്ത വീഡിയോയിലൊന്നും കാര്യമായിട്ട് ഈ പറയുന്ന രീതിയിലൊന്നും ഇല്ലതാനും. ഇനി ഈ വീഡിയോ യഥാർത്ഥത്തിൽ അവരുടെ ഇൻസ്റ്റഗ്രാം I D പറഞ്ഞിട്ട് മസ്താനി എന്ന് പറഞ്ഞിട്ടല്ല അത് പബ്ലിസിറ്റി ചെയ്യല്ല ചെയ്യേണ്ടത്. ആ വീഡിയോ എടുത്ത് നേരെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോവുക, പോലീസിന് അത് കൈമാറുക, കംപ്ലൈന്റ് കൊടുക്കുക. അവിടെയാണ് യഥാർത്ഥത്തിൽ എന്താ പറയുക അവർക്ക് നീതി കിട്ടുന്നത്. അവരെ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നത്. ഈ കേസ് അവര് പബ്ലിക്കിൽ പറഞ്ഞു എങ്കിൽ പോലും രണ്ട് ദിവസം ഞാൻ ഇവരുടെ പക്ഷത്തായിരുന്നു, ഞാനും എന്റെ സംഘടനയും. അപ്പോ ഈ രണ്ട് ദിവസം കഴിഞ്ഞപ്പോ ഇവർ പിന്നെയും ഭയങ്കരമായിട്ട് വീഡിയോകൾ ചെയ്ത് വൈറലാവാൻ ശ്രമിക്കുകയാണ്. അപ്പൊ ഇവരുടെ ബാക്ക്ഗ്രൗണ്ട് നമ്മളൊന്ന് നോക്കി, ഞാനല്ല നോക്കിയത്, യഥാർത്ഥത്തിൽ അത് വേറൊരു യൂട്യൂബറാണ് ഇത് ഈ പെൺകുട്ടി ഈ ഇത്തരക്കാരിയാണ് എന്ന് പുറത്തു കൊണ്ടുവന്നത്. ജംഷീറാണ് അദ്ദേഹത്തിന്റെ പേര്. അപ്പോ അദ്ദേഹം എന്നിട്ട് എന്നെ ഞാനുമായിട്ട് ബന്ധപ്പെടുകയും കുറെ വീഡിയോസൊക്കെ എനിക്ക് അയച്ചു തരികയൊക്കെ ചെയ്തപ്പോ സംഭവം മനസ്സിലായി, ഇത് വൈറലാവാൻ വേണ്ടി ചെയ്തതാണ്. ഇന്ന് ബഹുഭൂരിപക്ഷം പെൺകുട്ടികളും യഥാർത്ഥം പറഞ്ഞാല് ഒരു ഇങ്ങനെ വൈറലാവാൻ വേണ്ടിയിട്ടാണ്. ഈ അടുത്ത കാലത്ത് ഒരു ചേട്ടൻ ആ ഒരു പെൺകുട്ടിയുടെ അടുത്തിരിക്കുകയാണ്. അപ്പൊ ആ പെൺകുട്ടിയുടെ മരണത്തിലേക്ക് നോക്കുന്നു എന്നുള്ള രീതിയിലാണ് വീഡിയോ ചെയ്തിരിക്കുന്നത്. പക്ഷെ യഥാർത്ഥത്തിൽ ഫ്രണ്ട് ക്യാമറ ഓൺ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് അടുത്ത അടുത്തിരിക്കുന്ന ഒരാൾ സ്വാഭാവികമായിട്ട് അങ്ങോട്ട് നോക്കും. അപ്പൊ അതിനെ വേറൊരു രീതിയിൽ ചിത്രീകരിച്ചാണ് അദ്ദേഹത്തിനെ തേജോവധം ചെയ്തത്. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, പെൺകുട്ടികൾ ഇങ്ങനെ വൈറലാവാൻ വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഓരോ പുരുഷന്റെയും ജീവിതമാണ് നശിക്കുന്നതെന്ന് മനസ്സിലാക്കണം. കാര്യം അവന് ഭാര്യയുണ്ട്, ഭാര്യയെ പോട്ടെന്ന് വെക്കാം, നമുക്ക് എന്ത് പറഞ്ഞ് മനസ്സിലാക്കാം. ഈ മക്കളോട് നമ്മൾ പെൺമക്കളുള്ളവരായിരിക്കാം ഇതിൽ ബഹുഭൂരിപക്ഷം പേരും. അപ്പോ അവരെ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കും? ഈ കുട്ടികളെ എങ്ങനെ നമ്മൾ ഫേസ് ചെയ്യും? അതാദ്യം നോക്കണ്ടേ, മക്കളുടെ മുഖത്ത് നോക്കണ്ടേ ഇതുപോലുള്ള കേസുകൾ വരുമ്പോ. അപ്പൊ ഇതിൽ യാഥാർത്ഥ്യമില്ലാത്ത കേസുകൾ വരെ ഇങ്ങനെ വരികയാണ്. ഈ ഇടയ്ക്ക് ഒരു അമ്മ തിരുവനന്തപുരം നെടുമങ്ങാട് ആര്യനാട് റൂട്ടിൽ K S R T C ബസ്സിലെ കണ്ടക്ടർ, അദ്ദേഹത്തിന്റെ അമ്മയാണ് എന്നെ വിളിക്കുന്നത്. അദ്ദേഹത്തിന് ഭാര്യയുണ്ട്, രണ്ട് പെൺമക്കളുണ്ട്. ഒരാള് പി ജിക്ക് പഠിക്കുന്നു, ഒരാള് പ്ലസ് ടുവിന് പഠിക്കുന്നു. രണ്ട് പെൺമക്കളുള്ള ഇദ്ദേഹത്തിന് ആ ഒരു പതിനാല് വയസ്സായ പെൺകുട്ടിയുടെ മാറിടത്തിൽ കൈമുട്ട് തട്ടി, നല്ല തിരക്കുള്ള ബസ്സാണ്, ടിക്കറ്റ് എടുക്കുന്ന ആ ടൈമിലാണ് സംഭവം നടക്കുന്നത്. മാറിടത്തിൽ തട്ടി എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് അദ്ദേഹത്തെ റിമാൻഡ് ചെയ്തു. കേസ് പുള്ളിക്കാരി ഈ പെൺകുട്ടി കേസ് കൊടുക്കുന്നു, റിമാൻഡ് ചെയ്യുന്നു. ആ റിമാൻഡ് കല അദ്ദേഹത്തെ ഇറക്കി. ഇപ്പൊ അദ്ദേഹത്തെ ശിക്ഷിച്ചിരിക്കുകയാണ്. കെ എസ് ആർ ടി സിയിലെ ഒരു കണ്ടക്ടർ അല്ല ഗവൺമെന്റ് ഒരു എംപ്ലോയി ആണെങ്കിൽ ഒരു കേസിൽ ശിക്ഷിച്ചു കഴിഞ്ഞാൽ അവിടെ നടക്കുന്നതെന്ന് പറഞ്ഞാല് പിന്നെ അദ്ദേഹത്തിന്റെ ജോലി ജോലിയിൽ നിന്ന് പുറത്താക്കും. ഇവിടെ അഞ്ച് വർഷവും ഇരുപത്തയ്യായിരം രൂപയും അദ്ദേഹത്തിന് ശിക്ഷിച്ചിരിക്കുകയാണ്. എന്ത് അദ്ദേഹം എന്ത് ചെയ്തിട്ടാണെന്നാണ്.
ഇതിൽ എന്തെങ്കിലും യാഥാർത്ഥ്യമുണ്ടോ? ഈ രണ്ട് കുട്ടികൾ, ഈ പെൺകുട്ടിയെക്കാളും പതിനാല് വയസ്സായ ഈ പെൺകുട്ടിയെക്കാളും ഒന്നോ രണ്ടോ വയസ്സ് മുതൽ, എന്ന് വെച്ചാൽ പ്ലസ് ടുവിന് പഠിക്കുന്നുണ്ട് ഒരാൾ, പ്ലസ് ടു എന്ന് പറയുമ്പോൾ പതിനേഴ് വയസ്സ് എന്തായാലും ആവും. അപ്പൊ അത് കഴിഞ്ഞ് പി ജി, മൂത്തയാൾ പി ജിക്ക് പഠിക്കുകയാണ് മുതിർന്ന കുട്ടി. അപ്പൊ ഈ രണ്ട് പെൺകുട്ടികളോട് എങ്ങനെ അദ്ദേഹം മുഖത്ത് നോക്കും? അവരോട് എങ്ങനെ ഇത് പറഞ്ഞ് മനസ്സിലാക്കും? ആ കുട്ടികൾ തന്നെ പറയുന്നു ഇതൊരിക്കലും നടക്കില്ല എന്നുള്ള കാര്യം. കാര്യം ബാഗ് ഇട്ടൊക്കെയാണ്, അപ്പൊ എങ്ങനെ ഇത് തട്ടും എന്നുള്ള രീതിയിലൊക്കെ കാര്യം തിരിഞ്ഞാണല്ലോ നിൽക്കുന്നതെന്ന് ഈ ഇളയ കുട്ടി എന്നോട് വരെ പറയുകയാണ്. അപ്പോ ഒരു കാര്യം മനസ്സിലാക്കണം, അമ്മ, ഭാര്യ, പെൺമക്കൾ, മറ്റ് സ്ത്രീകളായിട്ടുള്ള ബന്ധുമിത്രാദികൾ, ഇവരെ എല്ലാം ഫേസ് ചെയ്യേണ്ട മാനസികാവസ്ഥയിലാണ് ഓരോ പുരുഷനും പോകുന്നത്. കാരണം പിന്നെ നമുക്ക് ആത്മഹത്യയല്ലാതെ വേറൊരു വഴിയില്ല എന്നുള്ളൊരു സാഹചര്യം വരും. ഇന്നിതൊരു തുടർക്കഥ ആയതുകൊണ്ട് വിഷയമല്ല. കാര്യം എല്ലാ പിള്ളേരും ഇങ്ങനെ പരാതികൾ കൊടുക്കുന്നു, ഓരോ പുരുഷന്മാർ ജയിലിൽ പോകുന്നു. അങ്ങനെ ഉണ്ടോ ഇപ്പൊ ഏകദേശം ഉടായ്പാണെന്നുള്ള കാര്യം നമുക്ക് മനസ്സിലായി കഴിഞ്ഞു. ഇവരുടെ എല്ലാം ഹിസ്റ്ററി എടുത്താൽ ഇവര് ഏതെങ്കിലും ഇൻസ്റ്റഗ്രാമിലോ ഏതെങ്കിലും യൂട്യൂബിലോ ഒക്കെ വീഡിയോ ചെയ്യുന്ന വ്യക്തികളായിരിക്കും. അപ്പൊ ഇവർക്ക് വൈറലാവാൻ പറ്റുന്നില്ല എന്നൊരു സാഹചര്യം വരുമ്പോഴാണ് ഏതെങ്കിലും ഒരു പുരുഷനെ ഇരയാക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇര ഈ പെൺകുട്ടികളല്ല, ഈ പുരുഷനാണ്. അവൻ അവന്റെ ജീവിതം നശിച്ചു പോകും എന്നുള്ളതാണ്. ഇവിടെ സവാദ് എന്ന് പറയുന്ന വ്യക്തി ഇത് ചെയ് ഇത് ചെയ്തോ ചെയ്തില്ലയോ എന്നുള്ളതല്ല, എന്തായാലും ആ പെൺകുട്ടി ചിത്രീകരിച്ചതിൽ ആ പറഞ്ഞതിന്റെ ഏ ഒരു അംശം പോലും ഇല്ല എന്നുള്ളതാണ്. ഇനി ഇതിവിടെ വെച്ച് അവസാനിപ്പിക്കണം എന്നുള്ള ഒരു ലക്ഷ്യബോധത്തോടു കൂടിയിട്ടാണ് ഞാൻ ആ കേസിൽ ഇടപെടുന്നതും അദ്ദേഹത്തിന് പൂമാലയിട്ട് സ്വീകരിച്ചത്. ഇനി അദ്ദേഹത്തെ രണ്ടാമത് പിടിച്ചു എന്നുള്ള രീതിയിൽ പിടിച്ചു, അറസ്റ്റ് ചെയ്തു. ഞാൻ ചോദിക്കട്ടെ, ഈ മസ്താനി എന്ന് പറയുന്ന നന്ദിത, നന്ദിതയ്ക്ക് അതിൽ പങ്കില്ല എന്ന് എങ്ങനെ നമുക്ക് വിശ്വസിക്കാൻ പറ്റും? കാരണം ഒരു പെണ്ണ് വിചാരിച്ചാൽ ആരെ വേണമെങ്കിലും കുരുക്കാം. ഈ പറയുന്ന എന്നെ വേണമെങ്കിലും ഒരു ട്രാപ്പിലാക്കാൻ വലിയ കാര്യമൊന്നുമല്ല. അപ്പോ ഇവിടെ എന്ന് പറഞ്ഞാല് മസ്താനി അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിന്നെ കോടതിയല്ല നിന്നെ ആരും പുറത്തു വിട്ടാലും നിന്നെ ഞാൻ വിടില്ല എന്ന് അന്നും പറഞ്ഞു, ഈ അടുത്ത കാലത്തും പറഞ്ഞു. മൂന്നാമത് അദ്ദേഹം രണ്ടാമത് പിടിച്ചു, അറസ്റ്റ് ചെയ്തു, അദ്ദേഹം റിലീസായി. അടുത്തതായി ഇപ്പോ ഈ അടുത്ത കാലത്ത് തൃശ്ശൂർ ബസ് സ്റ്റാൻഡില് അദ്ദേഹം ഒരു ബസ്സിൽ കയറുന്ന ആ വീഡിയോ ഉൾപ്പെടെ മസ്താനി പുറത്തു വിട്ടിരിക്കുകയാണ് നന്ദിത. അപ്പൊ ഈ പുറത്തു വിട്ടിരിക്കുമ്പോ നിന്നെ ഞാൻ വിടില്ല എന്ന് അപ്പോഴും പറയുകയാണ്, നിന്റെ മരണമാണ് ഞാൻ ആഗ്രഹിക്കുന്നതെന്ന് പറയുകയാണ്. അപ്പൊ ഇങ്ങനെ തുനിഞ്ഞിറങ്ങുന്ന ഒരു പെൺകുട്ടി ഇയാളെ ഫോളോ ചെയ്ത് ഇയാളെ തേജോവധം ചെയ്യുവാനും ജയിലിലാക്കുവാനും വേണ്ടി ഇറങ്ങുന്നതല്ല എന്ന് ഇവരുടെ പേരിൽ, ഇവരുടെ പിന്നിൽ ഒരുപാട് പേരുണ്ട്, ആണും പെണ്ണുമായിട്ട് ഒരുപാട് പേര് ഈ നന്ദിതയ്ക്ക് സുഹൃത്തുക്കളായിട്ടുണ്ട്. അവർ അവരെ ഉപയോഗിച്ച് ഇദ്ദേഹത്തെ ട്രാപ്പിലാക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇപ്പോ ദിലീപിന്റെ ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇനിയിപ്പോ ഉപരി കോടതികളിലേക്ക് ഈ ഒരു കേസ് മുന്നോട്ട് കൊണ്ടുപോകാൻ താല്പര്യമുണ്ട് അല്ലെങ്കിൽ മുന്നോട്ട് കൊണ്ടുപോകുമെന്നാണ് പ്രോസിക്യൂഷന്റെ അതിജീവിതയുടെ പ്രോസിക്യൂഷന്റെ ഭാഗത്തു നിന്നുള്ളൊരു അറിയിപ്പ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതേസമയം ദിലീപ് ആണെങ്കിലും തിരിച്ചൊരു പരാതി കൊടുക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലേക്ക് പോകുന്ന വാർത്തകളും പുറത്തു വരുന്നുണ്ട്. പക്ഷേ ഇനി ഉപരി കോടതികളിലേക്ക് പോകുമ്പോൾ ദിലീപ് തെറ്റുകാരനാണ് എന്നുള്ളൊരു തെളിവ് അല്ലെങ്കിൽ തെളിയിക്കാൻ അവർക്ക് സാധിച്ചാൽ സ്വാഭാവികമായും ദിലീപ് ശിക്ഷിക്കപ്പെടും, തെറ്റുകാരനാണെന്ന് തെളിഞ്ഞാൽ ശിക്ഷിക്കപ്പെടുക തന്നെ വേണം, വേണ്ടെന്നല്ല. പക്ഷേ അപ്പോഴും ഇത്തരത്തിൽ മെൻസ് കമ്മീഷൻ അല്ലെങ്കിൽ ഇപ്പോ ചേട്ടൻ പറയുന്നത് പോലെയോ അല്ലെങ്കിൽ രാഹുൽ ഈശ്വറിനെ പോലെയുള്ളവരൊക്കെ വാദിച്ച് വീണ്ടും ദിലീപിനെ ന്യായീകരിക്കാൻ ശ്രമിക്കില്ലേ, തെറ്റുകാരനാണെന്ന് തെളിഞ്ഞാൽ പോലും?
ഇനി ഏത് കോടതിയിൽ പോയാലും കാര്യം, മുൻപ് ഇതേ നമ്മുടെ നടി, യുവനടി സുപ്രീം കോടതിയിൽ പോയി ജഡ്ജിയെ മാറ്റണം എന്ന് പറഞ്ഞിട്ട് സുപ്രീം കോടതിയിൽ പോയി എന്തുണ്ടായി എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. കാര്യം ഇതൊക്കെ അടിസ്ഥാന യോഗ്യത ഇല്ലാത്ത ആരോപണങ്ങളാണ്. അപ്പൊ ഇതൊന്നും നടക്കില്ല. കാര്യം ജഡ്ജി അവരും ലേഡിയാണ്, അതാദ്യം മനസ്സിലാക്കണം. ഒരു സ്ത്രീയെയാണ് അവിടെ ജഡ്ജിയായിട്ട് നിയമിച്ചിട്ടുള്ളത്, അവരുടെ കേസ് വാദിച്ചത് സ്ത്രീയാണ്. അപ്പൊ ഇതെല്ലാം നടന്നിട്ടും പിന്നെയും ഇവർക്ക് എന്താ പറയാ, അവരുദ്ദേശിക്കുന്ന സാധനം അതാണ് ദിലീപിനെ വധശിക്ഷയ്ക്ക് വിധിക്കുക. ഇത് മാത്രമേ ഇവർക്കൊരു ലക്ഷ്യമുള്ളൂ. ബാക്കിയൊന്ന് ഒരു ഈ ആറ് പേർ പൾസർ സുനിയെ ഉൾപ്പെടെ പുറത്തു വിട്ടാലും ഇവർക്ക് ആർക്കും പരാതിയില്ല. അവിടെയാണ് വിഷയം എന്ന് പറയുന്നത്. ഏത് മേൽക്കോടതിയിൽ പോയാലും, എന്ന് പറഞ്ഞാൽ പരമോന്നത കോടതി സുപ്രീം കോടതി വരെയുള്ളൂ, എവിടെ പോയാലും ദിലീപിന് അനുകൂലമായിട്ടുള്ള ജഡ്ജ്മെന്റ് അല്ലാതെ ഉണ്ടാകില്ല എന്നുള്ളത് എഴുതി വെച്ച് തരാം. കാരണം അതുകൊണ്ടാണ് ഞങ്ങളൊക്കെ ചാനലിലൊക്കെ ഇരുന്ന് കൃത്യമായിട്ടും പറഞ്ഞത്, വെല്ലുവിളിച്ച് പറഞ്ഞത്, ദിലീപ് പുറത്തിറങ്ങിയിരിക്കും, ദിലീപിനെ ശിക്ഷിക്കില്ല. ദിലീപിനെ ശിക്ഷിക്കുവാൻ വേണ്ടിയിട്ടുള്ള തെളിവുകൾ ഇവർക്ക് കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇവരെല്ലാം വ്യാജ തെളിവുകളാണ് കൊടുത്തിട്ടുള്ളത്. ഒരുപാട് പ്രശ്നങ്ങൾ ഇദ്ദേഹം പൾസർ സുനി, ഇദ്ദേഹത്തിന്റെ ദിലീപിന്റെ കുറച്ച് ബാക്കിലായിട്ട് പൾസർ സുനി നിൽക്കുന്നതൊക്കെ എന്തെല്ലാം വേറെ ആരൊക്കെ നിർത്തി എടുത്ത് എന്തൊക്കെ ഫോട്ടോഷൂട്ടുകളൊക്കെ നടത്തിയൊക്കെയാണ് അത് കാര്യം വെളിയിൽ വന്നിട്ടുള്ളത്. അല്ലാതെ ഇത് തെളിവില്ല. തെളിവില്ലാത്തൊരു കേസിൽ സുപ്രീം കോടതി പോയാൽ പോലും ശിക്ഷിക്കില്ല. കൃത്യമായിട്ടും ഇനി ഒരിക്കലും ഒരു കോടതിയും ദിലീപിനെ ശിക്ഷിക്കാൻ പോകുന്നില്ല എന്നുള്ളത് സത്യമാണ്.
ഇനിയിപ്പോ പന്ത്രണ്ടാം തീയതി ഇതിന്റെ ബാക്കി കാര്യങ്ങൾ നമുക്കറിയാൻ സാധിക്കും. അതായത് ഇപ്പോ ശിക്ഷ വിധിച്ചിട്ടുള്ള ആളുകൾക്ക് എന്തൊക്കെയാണ് ശിക്ഷ നൽകാൻ പോകുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ പന്ത്രണ്ടാം തീയതി അറിയാൻ സാധിക്കും. അതുപോലെ തന്നെ അടുത്ത ദിവസം രാഹുൽ ഈശ്വറിൻ്റെതായിട്ടുള്ള ഒരു ജാമ്യം കൂടി പരിഗണിക്കുകയാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പൊ അതിനുശേഷം നമുക്ക് വീണ്ടും ഈ ഒരു വിഷയവുമായി ചർച്ച ചെയ്യാം. Thank you.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. Okay, thank you.